28-കാരനായ സ്ട്രൈക്കർ ടോപ്പ് 5 ലീഗിലെ സ്ട്രൈക്കർ ബ്ലാസ്റ്റേഴ്സിലേക്കടുത്തതായി സൂചനകൾ. ബ്ലാസ്റ്റേഴ്സിനെ മറികടന്ന് ഹബാസിനെ സ്വന്തമാക്കി I league വമ്പന്മാർ. വിശദ വാർത്തകളിലേക്ക് കടക്കാം. നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരള ബ്ലാസ്റ്റേഴ്സിൽ ദിമിത്രി ഡയമന്തക്കോസിന്റെ പകരക്കാരനായുള്ള വിദേശ സ്ട്രൈക്കറുമായി ബന്ധപ്പെട്ട് ചില സൂചനകൾ ഇപ്പോൾ പുറത്തുവരികയാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ സ്ട്രൈക്കർ ഒരു യൂറോപ്യൻ ടോപ്പ് സ്ട്രൈക്കർ ആയിരിക്കുമെന്ന് IFT news media report ചെയ്തിരുന്നു. ഇപ്പോഴിതാ ആ ടോപ്പ് സ്ട്രൈക്കറെക്കുറിച്ചുള്ള ചില സൂചനകൾ കൂടി പുറത്തുവരികയാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ സ്ട്രൈക്കർ ജർമ്മൻ യുവതാരമായ ആരോൺ സൈഡലാണ് എന്ന് ഉറപ്പിക്കാവുന്ന ചില സൂചനകൾ വരികയാണ്. നേരത്തെ അലക്സാണ്ടർ കോഫിന്റെ വരവ് മറ്റു മാധ്യമങ്ങൾക്ക് മുമ്പ് ഏറ്റവുമാദ്യം സ്ഥിരീകരിച്ച ചില ഉറവിടങ്ങളിൽ നിന്നാണ് ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ സ്ട്രൈക്കർ ആരോൺ സൈഡലാണെന്ന് ഉറപ്പിക്കാൻ സാധിക്കുന്നത്. ബുണ്ടസ്ലീഗ ക്ലബ്ബ് ഡാർംസ്റ്റാഡ് 98-നു വേണ്ടി കഴിഞ്ഞ 4 സീസണുകളിൽ കളിച്ച 28-കാരനാണ് ആരോൺ സൈഡൽ. കഴിഞ്ഞ സീസണിൽ ബുണ്ടസ്ലീഗയിൽ കളിച്ച ക്ലബാണ് ഡാർംസ്റ്റാഡ് 98. എന്നാൽ 18-ാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത ക്ലബ്ബ് റിലഗേഷനാവുകയും ബുണ്ടസ്ലീഗ 2-വിലേക്ക് തരംതാഴുകയും ചെയ്തിരുന്നു. Central forward, second striker, left winger എന്നീ പൊസിഷനുകളിൽ കളിക്കാൻ കെൽപ്പുള്ള താരം കൂടിയാണ് സെയ്ഡൽ. മെയിൻസ് 05, ജാൻ റീജിൻസ്ബർഗ് തുടങ്ങിയ ജർമ്മൻ ക്ലബ്ബുകൾക്ക് വേണ്ടിയും താരം കളിച്ചിട്ടുണ്ട്. അതേസമയം ബുണ്ടസ്ലീഗയിലെ ഒരു താരവുമായി ബ്ലാസ്റ്റേഴ്സ് ചർച്ച നടത്തിയിരുന്നുവെന്നും എന്നാൽ ആ താരം ബ്ലാസ്റ്റേഴ്സിന്റെ ഓഫർ നിരസിക്കുകയും യൂറോപ്പിൽ തന്നെ തുടരാൻ തീരുമാനിക്കുകയും ചെയ്തുവെന്ന റിപ്പോർട്ട് നേരത്തെ ആശിഷ് നേഗി റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ താരമാണോ സെയ്ഡൽ എന്നത് കൂടി ഉറപ്പിക്കേണ്ടതുണ്ട്. ഐ ലീഗിന്റെ 2024 മുതൽ 25 വരെ സീസൺ മുന്നോടിയായി മോഹൻ ബഗാൻ സൂപ്പർ ജെയിന്റ്സിന്റെ പരിശീലകനായിരുന്ന ഹബാസ് എന്നറിയപ്പെടുന്ന അന്റോണിയോ ലോപ്പസിനെ സ്വന്തമാക്കി ഇന്റർ കാശി. ക്ലബ്ബ് തന്നെയാണ് ഈ കാര്യം സാമൂഹിക മാധ്യമങ്ങൾ വഴി ആരാധകരെ അറിയിച്ചത്. ഇന്ത്യൻ ഫുട്ബോളുമായി ഒരുപാട് നാളത്തെ ആത്മബന്ധമുള്ള പരിശീലകൻ കൂടിയാണ് ഹബാസ്. IFT news മീഡിയയുടെ റിപ്പോർട്ട് പ്രകാരം കേരള ബ്ലാസ്റ്റേഴ്സും ട്രാൻസ്ഫർ വിൻഡോയുടെ തുടക്കത്തിൽ ഹബാസിനെ സ്വന്തമാക്കാനായി രംഗത്തുണ്ടായിരുന്നു. പിന്നീട് പല കാരണത്താൽ ആ നീക്കം മുടങ്ങുകയായിരുന്നു. ഹബാസ് ഒട്ടേറെ പദ്ധതികളുമായാണ് ഇന്റർ കാശിയിലെത്തുന്നത്. ഉത്തർപ്രദേശിൽ ഒരു സുസ്ഥിര ഫുട്ബോൾ ആവാസ വ്യവസ്ഥ സൃഷ്ടിക്കാനും ഇന്റർ കാശിയെ ISL-ലേക്ക് പ്രൊമോട്ട് ചെയ്യാനുമാണ് ഹബാസിന്റെ പ്രധാന നീക്കങ്ങൾ. കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.